ആ, നിന്റെ പേര് പറ. നിന്റെ പേരെന്താ?
Mazi.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
പണ്ടി സ്കൂൾ.
പൈഞ്ചേരി സ്കൂളിൽ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
പണ്ടി സ്കൂൾ.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
എത്രാം ക്ലാസ്സിലില്ല.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
എത്രാം ക്ലാസ്സിലില്ല.
ഏ, എൽ കെ ജി ഇല്ല. അവർ ആ, നിന്റെ പപ്പൻ്റെ പേരെന്താ?
L K G B. Shakir.
പപ്പക്ക് വേറൊരു പേരുണ്ടല്ലോ.
പിന്നെ മല്ലു.
മൊത്തം പറ.
Mallu tower.
Mallu Traveller.
Tower. Tower.
Traveller.
Mallu tower.
ടവറല്ല, Mallu traveller.
Mallu tower.
ടവറയല്ല, traveller.
Tower.
Traveller.
Tower Mallu tower.
Tower അല്ലടാ, ട്രാവലർ. ട്രാ ട്രാ ട്രാ.
Tower. ട ട
ആ മതി, പോട്ട്. ട വാ ടാവ ല ല ടാവല
വ ടവ ല ടവാല ഇ
ഇർ ടാവലർ.
ടവർ.
ടാവറല്ല, ടാവലർ.
ടവർ.
ആ, ഇനി പറ, മല്ലു ട്രാവലർ.
Mallu tower.
Traveller.
Tower.
പറയടാ, മല്ലു ട്രാവലർ.
ഇല്ല.
ആ പറ, ഗുഡ് നൈറ്റ്.
ഗുഡ് നൈറ്റ് അല്ല,
ഏ,
കുറച്ച് കിടക്കണം.
ഗുഡ് നൈറ്റ് പറ.
Good night.
Tata പറ.
Tata.
കൈ കാണുന്നില്ല, കൈ എടുത്ത് പുറത്തിട്ട് പറ.
Tata.
Tata കൈ എടുത്ത് പുറത്ത്.
Tata.
Tata. ചിരിച്ചു കൊടുത്ത.
ടാ.
ചിരി പുതപ്പ് മാറ്റി എന്നിട്ട് ചിരിക്ക്. പുതപ്പ് മാറ്റിയിട്ട് ചിരിച്ചേ. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
സബ്സ്ക്രൈബ് ചെയ്യണേ.
ആയിരം സബ്സ്ക്രൈബേഴ്സ് ആക്കി തരാൻ പറ.
സബ്സ്ക്രൈബ് ചെയ്യണേ.
സബ്സ്ക്രൈബ് ചെയ്യണേ.
സബ്സ്ക്രൈബ് ചെയ്യണേ.
ആ, എന്നാ ശരി, ഉറങ്ങിക്കോ. Good night.
ആയിട്ടില്ല.
ഗുഡ് നൈറ്റ് പറ.
ഇല്ല.
Good night.
Good night.